ഇത്തവണ I P L ലേലത്തിൽ മികച്ച ടീമിനെ വിളിച്ചെടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് പഞ്ചാബ് കിങ്സ് ആണ്. ഇമാതിരി ടീമിനെ കിട്ടിയിട്ട് കപ്പടിച്ചില്ലെങ്കിലാണ് പ്രശ്നം. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊൽക്കത്തയുടെ വിന്നിംഗ് ക്യാപ്റ്റനായ ശ്രേയാസ് അയ്യരെയാണ് പഞ്ചാബ് എത്തിച്ചിരിക്കുന്നത്. പഞ്ചാബിന്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാൽ ശ്രേയാസ് അയ്യർ, വിഷ്ണു വിനോദ്, ജോഷ് ഇംഗ്ലിസ്, ഹർനൂർ പന്നു, ശശാങ്ക് സിംഗ്, പ്രഭ്സിമ്രാൻ സിംഗ്, പ്യാല അവിനാഷ്, സൂര്യാൻഷ് ഷെഡ്ഗെ എന്നിവരാണുള്ളത്. ഓൾറൗണ്ടേഴ്സിന്റെ കാര്യത്തിൽ പഞ്ചാബിനെ വെല്ലാൻ ഒരു ടീമും അടുത്തെങ്ങും വരില്ല എന്നുറപ്പാണ്. Marcus Stoinis, Glenn Maxwell, Nehal Wadhera, Marco Jansen, Azmatullah Omarzai, Priyansh Arya, Musheer Khan, Aaron Hardie എന്നിവരാണുള്ളത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാൽ അർഷ്ദീപ് സിംഗ്, യുസ്വേന്ദ്ര ചഹൽ, ഹർപ്രീത് ബ്രാർ, വൈശാഖ് വിജയകുമാർ, യശ് ഠാക്കൂർ, Lockie Ferguson, Kuldeep Sen, Xavier Bartlett, Praveen Dubey എന്നിവരാണ് ബോളേഴ്സായിട്ടുള്ളത്. പഞ്ചാബിന്റെ ഒരു പ്രഡിക്റ്റഡ് ഇലവൻ നോക്കിയാൽ ജോഷ് ഇംഗ്ലിസ്, പ്രഭ്സിമ്രാൻ സിംഗ് എന്നിവർ ഓപ്പണിംഗിൽ. തുടർന്ന് Shreyas Iyer, Marcus Stoinis, Glenn Maxwell, Shashank Singh, Nehal Wadhera, Marco Jansen, Arshdeep Singh, Yuzvendra Chahal, Yash Thakur എന്നിവർ വരാനാണ് സാധ്യത. അഫ്ഗാൻ താരം ഒമർ സായി മികച്ച ഓൾറൗണ്ടറാണെങ്കിലും ടീമിലിടം കിട്ടുമോ എന്ന് കണ്ടറിയണം. Maxwell, Stoinis, Shashank Singh, Marco Jansen എന്നിവരടങ്ങിയ ബിഗ് ഹിറ്റേഴ്സ് തന്നെയാണ് പഞ്ചാബിനെ മറ്റു ടീമുകളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നതും ശക്തരാക്കുന്നതും. ഏതു സമയത്തും മത്സരം തിരിക്കാൻ കഴിവുള്ള താരങ്ങൾ ടീമിലുണ്ടാകുന്നത് ഭാഗ്യമാണ്. എന്തായാലും വർഷങ്ങളായി മിസ് ചെയ്തിരുന്ന കാര്യങ്ങൾ എല്ലാം ടീമിൽ ഒത്തുവന്നിട്ടുണ്ട്. ഇനി കളിക്കളത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് പ്രധാനം. റിക്കി പോണ്ടിംഗ് ആണ് ഇത്തവണ കോച്ചായി എത്തുന്നത്. അതിനാൽ തന്നെ മികച്ച ഒരു പ്രകടനം ടീം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. സ്റ്റോയിനസും മാക്സ്വെല്ലുമാണ് ടീമിന്റെ ഹൈലൈറ്റ് എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ടീമിന് ഇവർ ബൗളിങ്ങിനും വൈവിധ്യം നൽകും. അർഷദീപാകും ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുക. യശ് ഠാക്കൂറും മാർക്കോ യാൻസനും വൈശാഖും ചഹലും ചേരുമ്പോൾ യൂണിറ്റ് ശക്തമാണ്. നിലവിലെ ചാമ്പ്യൻ ക്യാപ്റ്റനായ ശ്രേയാസ് എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. ഹർപ്രീത് ബ്രാർ, കുൽദീപ് സെൻ, സേവ്യർ ബാർട്ട്ലെറ്റ്, പ്രവീൺ ദുബെ എന്നിവരും ടീമിന് സ്ട്രെങ്ത് നൽകുന്നു. ശശാങ്ക് സിംഗിൽ നിന്നും ടീം ഇത്തവണയും വമ്പൻ ഹിറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പഞ്ചാബ് ഒരുങ്ങി തന്നെയാണ്.